ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓട്സ് ഓംലേറ്റ് ആണ്. ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക്, തടിയും വയറും കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/4 കപ്പ് ഓട്സാണ്. ഒരു 1/4 കപ്പ് തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു 10 മിനിറ്റ് കൊണ്ട് കുതിർന്ന് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു പകുതി സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി തക്കാളി ചെറുതായി കട്ട് വെച്ചതും ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകും വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം നല്ലവണ്ണം യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇവയെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കണം. അപ്പം പാനിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഒഴിച്ച് കൊടുക്കാം.
ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അടിവശം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ടെടുത്തിട്ട് മുകൾ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓട്സ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ശരി, മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.